നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൽ കമന്റ് ചെയ്യുക.
Hi, welcome to Life Loops. അപ്പോൾ ഇന്ന് ഞാനും മക്കളും കൂടെ ചെറിയൊരു കറക്കം, അവരുടെ ഒരു സന്തോഷം, പിന്നെ എൻ്റെ ഒരു സന്തോഷം. കാരണം നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ അടഞ്ഞിരിക്കുമ്പോഴേ നമ്മൾ ഭയങ്കര നെഗറ്റിവിറ്റി ഫീൽ ചെയ്യും. ഒന്ന് പുറത്തിറങ്ങുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മുടെ കൊടപ്പനക്കുന്നിൽ തന്നെ ഇപ്പോൾ രാമചന്ദ്രനുണ്ടേ. അപ്പോൾ അവിടെയാണ് ഒന്ന് വന്നത്. പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനൊന്നുമില്ല, ഒരു കണ്ടീഷണർ വാങ്ങിക്കണം, അതല്ലാതെ പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. വീട്ടിൽ നിന്നൊന്ന് പുറത്തിറങ്ങുക, ആ ഒരു ഇതിലാണ് ഞാൻ വന്നത് കേട്ടോ. കാരണം നമുക്ക് നമ്മളെപ്പോഴും വീട്ടിലേക്ക് തന്നെ അടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സൊരു കൺജസ്റ്റഡായിട്ട് തന്നെ ഇരിക്കും. മനസ്സ് ഒരു ഹാപ്പി ആയിട്ടോ, അത് എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ എനിക്കൊന്ന് പുറത്തൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഞാനൊന്ന് ഫ്രീ ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനില്ല, വാങ്ങിക്കേണ്ട ആവശ്യം കൊണ്ട് വന്നതല്ല, ജസ്റ്റ് പിള്ളേരെ ഒന്ന് പുറത്തിറക്കണം, അതുപോലെ എനിക്കും ഒന്ന് പുറത്തിറങ്ങണം, അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ കമ്മലിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ, ഇതൊന്നും വാങ്ങിക്കുന്നൊന്നുമില്ല ഞാൻ. ജസ്റ്റ് ഇവിടെ കണ്ടപ്പോൾ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പം പല മോഡലുള്ള കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കയറുമ്പോൾ നമ്മൾ ഒന്നും എടുക്കാതെ ഇറങ്ങുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് പിള്ളേർക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളും അങ്ങനെയൊക്കെ, അതായത് വലിയ എക്സ്പെൻസ് ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ എപ്പോഴും ദാരിദ്ര്യമുള്ള സാധനമാണല്ലോ നമ്മുടെ വീട്ടിൽ. എത്ര ചീപ്പുണ്ടെങ്കിലും സമയത്തിന് നോക്കിയാൽ ഒരു ചീപ്പ് ഇവിടെ കാണാറില്ല കേട്ടോ. എല്ലായിടത്തും അങ്ങനെയാണോന്നറിയില്ല. ഇവിടെ എൻ്റെ മക്കളെല്ലാം ഒരു കളിപ്പാട്ടമായിട്ടാണ് ഉപയോഗിക്കുന്നത് ചീപ്പ്, പല സാധനങ്ങളും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചീപ്പ് ഒരു മൂന്നാല് ചീപ്പുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും തന്നെ ഇവിടെ ഇല്ല, പ്രത്യക്ഷത്തിലില്ല. ഇനി കട്ടിലിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അലമാരയ്ക്കകത്തോ അലമാരയുടെ തുണിയുടെ ഇടയിലോ ഒക്കെ ഇരുന്ന് കിട്ടും ചിലപ്പോൾ. അപ്പോൾ ഒരു ചീപ്പ് വാങ്ങിച്ചു. പിന്നെ നെയിൽ പോളിഷിൻ്റെ ഒരു കളക്ഷനൊക്കെ ഉണ്ട് അവിടെ. അതൊന്ന് എനിക്കിഷ്ടപ്പെട്ട ഒരു കളർ എടുത്തു കേട്ടോ.
രണ്ട് കളറും എനിക്ക് ഇഷ്ടപ്പെട്ട, എൻ്റെ ഇല്ലാത്ത കളറാണ്. പിന്നെ ഞാൻ അതിൽ നിന്ന് ഇതാണ് എടുത്തത് കേട്ടോ, ഒരു ബ്രൗൺ കളർ. ഇതും ഇഷ്ടപ്പെട്ടു, പക്ഷേ എനിക്ക് മറ്റേതാണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്, ഡാസ്ലറിൻ്റെ. പിന്നെന്താണ്, പിന്നെ ബാക്കി ഇങ്ങനത്തെ എല്ലാ ഡ്രസ്സുകളൊക്കെ ഉണ്ട്, കുർത്തീസുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. അതൊന്നും ഞാൻ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിച്ചല്ല പോയത്, അതുകൊണ്ട് അതൊന്നും നോക്കിയില്ല. പിന്നെ വളകൾ, കുട്ടികൾക്കുള്ള വളകൾ, ലിപ്സ്റ്റിക്ക്, മാലകൾ എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മുടെ അട്ടക്കുളങ്ങര രാമചന്ദ്രയിലും അല്ലെങ്കിൽ ഈസ്റ്റ് ഫോർട്ടിലൊക്കെ ഉള്ളതുപോലെ ഡ്രസ്സിൻ്റെ കളക്ഷനൊന്നും ഒരുപാടില്ല കേട്ടോ. കൂടുതലും നൈറ്റീസ്, പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് അതൊക്കെയാണുള്ളത്. ഡ്രസ്സ് അധികമില്ല. പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുർത്തീസ് ഞാൻ ഒന്ന് രണ്ട് നോക്കിയതൊക്കെ അത്ര കൊള്ളാം, കുഴപ്പമില്ല. എൻ്റെ ഒരു ടേസ്റ്റിന് പറ്റിയതൊന്നും അവിടെ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതിപ്പോൾ തുടങ്ങിയത് കൊണ്ടായിരിക്കാം അങ്ങനെ. പിന്നെ ഇതാ വള, ലോട്ടസിൻ്റെ വള, ഇതൊക്കെയാണ്. ഇതുപോലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് എന്നെ അറിയിക്കണം കേട്ടോ. കാണുന്നതിനോടൊപ്പം ഒരു ലൈക്ക്, ഒരു കമൻറ്റ് ഒക്കെ തരണേ. അപ്പോൾ പഴയതിനേക്കാളും എൻ്റെ വീഡിയോസൊക്കെ കുറച്ചും കൂടെയൊക്കെ ആളുകൾ കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് സബ്സ്ക്രൈബർ കൗണ്ടും കുറച്ചൊക്കെ കൂടി വരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി പറയണം കേട്ടോ, ഭയങ്കര നന്ദിയുണ്ട്. കാരണം ഇങ്ങനെയൊന്നും നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളല്ലല്ലോ ഇതുപോലെയൊക്കെ നമ്മളിടുന്ന വീഡിയോ ഒക്കെ ആൾക്കാർ കാണും എന്നൊക്കെ. കണ്ടതിലൊക്കെ വളരെ സന്തോഷം. പിന്നെ ഈ പാത്രം കണ്ടപ്പോഴേ പണ്ട് ഐഷു ഫുഡ് കഴിക്കാൻ, അതായത് ആറുമാസം കഴിയുമ്പോൾ നമ്മൾ സോളിഡ്സൊക്കെ കൊടുത്തു തുടങ്ങുമല്ലോ, ആ സമയത്ത് ഐഷുവിന് ഞാൻ കൂരവ് കൊടുക്കുന്നത് ഇതുപോലത്തെ ഒരു പാത്രത്തിലായിരുന്നേ. ഇച്ചിരിയും കൂടി ചെറുതാണ്. അപ്പോൾ ആ പാത്രം കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് അത് ഓർമ്മ വന്നു കേട്ടോ. അതാണ് ഞാനതെടുത്ത് നോക്കിയത്. അച്ഛന് മിനിഞ്ഞാന്ന് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നപ്പം ചെറിയ ജലദോഷവും പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ എണീച്ചപ്പോഴും ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് സ്കൂളിൽ വിടാതിരുന്നത്. പിന്നെ അവൾ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ഓക്കെ ആയി. അങ്ങനെയാണ് പിന്നെ പുറത്ത് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത് കേട്ടോ. ഈ ഈ ചെമ്പ് കൊള്ളാല്ലേ, നല്ല രസമുണ്ട്, ഒരു മൊന്ത പോലെ നല്ല രസമുണ്ട്, നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ഇത് ടു എയ്റ്റി അതാണ് എൻ്റെ വില. സത്യം പറഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ, നമ്മൾ ഈ കൂട്ടത്തോടെയൊക്കെ പോകുന്നതിനേക്കാളും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതുകൊണ്ട് അധികം ആളും പേരും ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തതും, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ചമ്മലാണേ.
അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാം, വേണ്ടാത്തത് എടുക്കണ്ട. നമുക്കിഷ്ടമുള്ള പോലെ നമ്മൾ ഒറ്റയ്ക്ക് എപ്പോഴും ഒറ്റയ്ക്ക് ഷോപ്പ് ചെയ്യുന്നതാണ് നല്ലതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ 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 എല്ലാം ഞാനങ്ങനെ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലായിടത്തും പോകുന്നതും. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. മുമ്പ് അങ്ങനെയൊന്നും ഞാൻ പുറത്തൊന്നും അധികം ഒറ്റയ്ക്ക് പോവുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. ഫാമിലിയായിട്ട് പോണതും ഇഷ്ടമാണ്. പക്ഷേ ഇതും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ താഴേക്ക് ഇറങ്ങിയേ നമ്മൾ. ഇവിടെ പിന്നെ ബാക്കി ഗ്രോസറി ഐറ്റംസ് അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ വെജിറ്റബിൾസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് പോയി നോക്കിയതേ ഉള്ളൂ, വെജിറ്റബിൾസ് ഒന്നും വാങ്ങിച്ചില്ല. എല്ലാം ഇരിപ്പുണ്ട്, അതുകൊണ്ടൊന്നും വാങ്ങിച്ചില്ല. ചുമ്മാ ഒന്ന് പോയി നോക്കിയിട്ടൊക്കെ വന്നേ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ എനിക്കൊരു കണ്ടീഷണർ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ദാ ഡവിൻ്റെ കണ്ടീഷണർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. അപ്പോൾ അതൊക്കെ എടുത്തു. ദാ ഇതാണ് കണ്ടീഷണർ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നേ. ബില്ലൊക്കെ ചെയ്തിട്ട് വീട്ടിലേക്ക് വന്ന് ആ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ജ്യൂസൊക്കെ കുടിച്ചിരുന്നു. അതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തില്ല കേട്ടോ, വിട്ടുപോയി. അങ്ങനെ അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഹായ്.
ഹായ്.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയേ. രാമചന്ദ്രനിൽ പോയിട്ട് ദാ ഇത്രയും സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം വീട്ടിലെത്തിയ ഉടനെ പിന്നെ ഇത് പൊളിച്ച് നോക്കാതെ നമുക്കൊരു സമാധാനം കാണൂലല്ലോ. അപ്പം ആദ്യം നമുക്കിത് പൊളിച്ച് നോക്കാം എന്തൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളതെന്നേ. ആച്ചു എടുക്കോ? ആ അത് ഐഷു പറയട്ടെ, എന്തൊക്കെയാണ് ഐഷു?
ഐഷുവിന്റെ രണ്ട് സാധനമാണ്.
എന്റെ ബോട്ടിൽ പിന്നെ എന്റെ കീച്ചെയിൻ.
കിച്ചന് നേരെ കാണിക്കോ? ഐഷ അടി കൂടി വാങ്ങിച്ചതാണ് കേട്ടോ ഇത്. ഐഷന് ഇതൊക്കെ കാണുമ്പോൾ കിട്ടിയേ പറ്റുള്ളൂ. ദാ ഐഷൻ്റെ കീ ചെയിന്, പിന്നെ ഒരു ചെറിയ ബോട്ടിൽ.
പിന്നെ ഐഷുവിന് ഈ ഒരു
ഈ ബോട്ടിലിൻ്റെ റേറ്റ് മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇത് മുപ്പത്തഞ്ച് രൂപ കേട്ടോ. ചെറിയ ബോട്ടിൽ. ഇതിൻ്റെ ഒരു വലുത് ഐഷുനും ആച്ചുനുണ്ട്, അതുകൊണ്ടാണ് ഇത്. പിന്നെ ഈ സാധനം ഞാൻ അവിടെ വെച്ച് കാണിച്ചാണെന്ന് തോന്നുന്നേ, പതിനഞ്ച് രൂപ. ഇങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചേ.
എനിക്കിത്
പിന്നെ പിന്നെ ദാ ഈ ഒരു അരിപ്പ കേട്ടാ.
പിന്നെ
അരിപ്പ നമ്മുടെ കയ്യിലുണ്ട്, പിന്നെ ഇച്ചിരി ക്വാളിറ്റി ഉണ്ട്, കുറച്ച് കട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചതാണേ, പതിമൂന്ന് രൂപ.
തറ കാണിച്ചുതരാം കണ്ട.
പിന്നെ പിന്നെ ഒരു ചീപ്പ്. ഇവിടെ എത്ര ചീപ്പുണ്ടെങ്കിലും ദാരിദ്ര്യം എന്ന് പറയുന്ന ചീപ്പിനാണ്. ഡവിൻ്റെ ഒരു കണ്ടീഷണറും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഷാമ്പു മാത്രം തേക്കുമ്പോഴത്തേക്കും നമ്മളെ മുടിയൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഒരു കണ്ടീഷണർ. അപ്പോൾ ഇത് മാത്രമാണ് എനിക്ക് ആക്ച്വലി വാങ്ങിക്കാനുണ്ടായിരുന്നത്. പിന്നെ ഒരു നെയിൽ പോളിഷ് കേട്ടോ, ഡാസ്ലറിൻ്റെ നെയിൽ പോളിഷാണ്. ഈ കളർ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിച്ചത് അമ്പതോ എന്തോ ആണ് റേറ്റ്, എഴുപത് എഴുപത് എഴുപതാണ്. അപ്പം ഞാൻ ഇനി ഒരു ദിവസം എൻ്റെ കയ്യിലുള്ള നെയിൽ പോളിഷിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇടാമേ. ഇത് നെയിൽ പോളിഷ് റിമൂവർ, അതും ഡാസ്ലറിൻ്റെ തന്നെ. പിന്നെ എന്താ ഇത് നമ്മുടെ ചവിട്ടി, ഇരുപത്തഞ്ച് രൂപയുടെ ഒരു ചവിട്ടി. പിന്നെ എന്താണ്, പിന്നെ ആച്ചൂന് ഇഷ്ടപ്പെട്ട ഒരു കീച്ചേന്. ഇതെന്താണ് ഇതിലുള്ളൊരു ഭംഗിയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പിള്ളേർക്ക് ഇതൊക്കെ ആയിരിക്കും ഇഷ്ടമല്ലേ. അപ്പം അവൾക്കത് വേണമെന്ന് പറഞ്ഞ് അവളത് വാങ്ങിച്ച് വാങ്ങിച്ചു കൊടുത്തവക്ക്. അപ്പം ഇത്രയും സാധനങ്ങളാണ്. അപ്പം ഇത്രയാണ് നമ്മൾ രാമചന്ദ്രയെ പോയിട്ട് വാങ്ങിച്ചതേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.
ബൈ ബൈ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൽ കമന്റ് ചെയ്യുക.